എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കുന്നത്. ഓക്കെ, ഇന്ന് വീഡിയോ ഇടാൻ പറ്റിയില്ല വേറൊന്നും. അപ്പോൾ ഇപ്പോൾ ഉറക്കം ഞാൻ എണീറ്റിട്ടേ ഉള്ളൂ. അപ്പം നമുക്കൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം ചായയായിട്ട്. വേറൊന്നുമല്ല, പഴംപൊരി. പഴംപൊരിയുടെ അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. video കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ എൻ്റെ video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയപൂർവ്വം ഞാൻ നന്ദി പറയുന്നു. പഴംപൊരിയാണ് പറഞ്ഞ്. ഈ പഴംപൊരിയുടെ ബാറ്റർ ഉണ്ടാക്കുന്നത് മൈദമാവ്, ലേശം റവ, ഉപ്പ്, പഞ്ചസാര. ഓക്കെ, ഷുഗറുകാരുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക ഷുഗർ. ഓക്കെ, അപ്പം നമുക്ക് അടുപ്പ് തീ കത്തിക്കാം. കത്തിച്ചിട്ടുണ്ട്. നല്ല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ലേശം നെയ്യും കൂടെ ഒഴിച്ചു തരാം.
നെയ്യ് കണ്ട അരി അത് ഉരുകി ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ചായക്കും കൂടെ അങ്ങ് വെള്ളം ഒഴിക്കാം. ഈ കപ്പിന് ഒരു ഗ്ലാസ് പാലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് വെച്ച്
നെറ്റെടുക്കാൻ പോയതാണ് ഞാൻ. അപ്പം നെറ്റെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഇതിൻ്റെ അടിയിൽ വെക്കാൻ ഞാൻ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം ഒന്ന് ഇട്ട് കൊടുത്താലോ? ഞാനിത് ചോറുണ്ട സമയത്ത് ഞാനങ്ങ് ആക്കി വെച്ച്, അല്ലെങ്കിൽ പിന്നെ അങ്ങ് താമസം വരുമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പം മറന്നും പോയി ഞാൻ. അതുകൊണ്ട് ഞാൻ ആ ചോറുണ്ട സമയത്ത് ബാറ്ററങ്ങ് ആക്കി വെച്ചു. ഒരെണ്ണം നമുക്കിട്ട് കൊടുക്കാം. ചിലരിതിനകത്ത് സോഡാപ്പൊടി ഇടും.
ഇട്ട് കൊടുക്കുമ്പോഴും കോരി എടുക്കുമ്പോഴും നല്ല തീയിലായിരിക്കണം, എങ്കിൽ മാത്രമേ അതിനകത്ത് എണ്ണ കുടിക്കാതെ. പിന്നെ വേറെ റീസണും കൊണ്ട് റവ ഇട്ടില്ലേ, അതാ.
ഇട്ടെന്ന് പറഞ്ഞില്ലേ, അതാണ് നമ്മുടെ എണ്ണ പിടിക്കാതിരിക്കാനുള്ള റീസൺ. അപ്പം നിങ്ങളും അങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് നല്ല എണ്ണ കുടിക്കാത്ത പഴംപൊരി ഉണ്ടാക്കാൻ പറ്റും. മതി, കണ്ടല്ലേ, സൂപ്പറാണ്. അല്പം പോലെ ഇതിനകത്ത് എണ്ണ പിടിക്കത്തില്ല. പിന്നെ നല്ല സൂപ്പർ ബാറ്റർ. ആ ബാറ്ററിനകത്തൊക്കെ ഒരുപാട് കാര്യമുണ്ട്. അത് ആവാ നല്ലതുപോലെ ബാറ്റർ ആയില്ലെങ്കിൽ ഒരു കാശിന് കൊള്ളത്തില്ല.
നല്ല പഴുത്ത പഴമായതുകൊണ്ട് നല്ല സൂപ്പറാണ് ഇതുണ്ടാക്കിയാൽ. പിന്നെ അതുപോലെ തന്നെ ഞാൻ റവ ഇടുന്നതിനെക്കുറിച്ച് പറഞ്ഞു. ഈ റവ ഇട്ടില്ല എങ്കിൽ പുട്ടിൻ്റെ അരിപ്പൊടി ഇട്ടാലും മതി. ഓക്കെ,
കേട്ടോ. അതൊരു ട്രിക്കാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് അതേ കണക്ക് നോക്കുക.
നമുക്ക് ഈ അടുത്ത ട്രിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പഴംപൊരിയിൽ ഞാൻ ഈ തീ തീ കൂട്ടി തന്നെ വെച്ച് കൊടുക്കണം ഉണ്ടാക്കുമ്പോൾ. എന്താണെന്നറിയാമോ, എണ്ണ പിടിക്കാതിരിക്കാൻ അതൊരു റീസണും കൂടാണ്. നല്ല തീ തന്നെ ഇരുന്നാൽ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് പെട്ടെന്ന് അതിനെ പരുവപ്പെടുത്തി എടുക്കാൻ പറ്റും, കരിയാതെ. മനസ്സിലായെന്നാ? അപ്പോൾ കരിയത്തതുമില്ല. അങ്ങനെ
നല്ല പഴുത്ത് പോയി ഏത്തപ്പഴം. അപ്പോൾ പഴുത്തെടുത്ത് ഏറ്റവും നല്ലതാണ് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കാൻ. പഴുത്ത ഏത്തപ്പഴം വെച്ച് കടയിലൊക്കെ മേടിക്കുമ്പോൾ ഇത് ഈ ഇതിൻ്റെ കനം കൊണ്ടവരെന്ത് ചെയ്യുമെന്നറിയാം, ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കും, ഒരു ഹാഫ് പോർഷൻ വെച്ച്.
നെയ്യും കൂടെ ചേർക്കണമെന്ന് പറഞ്ഞില്ലേ, ഫുള്ള് വേണമെങ്കിൽ നെയ്ക്കകത്തുണ്ടാക്കിയെടുക്കാം. ഓക്കെ,
എൻ്റെ ചായയുടെ തിളയ്ക്കുന്നു. അപ്പം ഇങ്ങനെയും കൂടെ ആയാലോ, പിന്നെ അതിൻ്റെ തിന്നുന്നതിൻ്റെ ടേസ്റ്റ് അടിപൊളിയും കൂടെ ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ കണക്ക് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്കിത് മതി, ഏ ബാക്കി അവിടെ ഇരിക്കട്ടെ. ചായയും റെഡി കണ്ടല്ലോ. ചായ ഞാൻ ഓഫാക്കി. നല്ല തീയിൽ വേണം ഇത് പഴംപൊരി ഉണ്ടാക്കേണ്ടുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ പഴംപൊരി ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് എണ്ണ പിടിച്ചിട്ടില്ല അതിൽ. ദാ സാധാരണ ഇതിനാ ഇതിനെയൊന്നും കയ്യിലെടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എണ്ണയായിരിക്കും. അപ്പം എടുക്കുക ഞാൻ ഇതിനെ. ഇതൊന്ന് കമത്തി ഇടട്ടെ. അതിനൊരു ഒരു ഒടിവുണ്ട്, അതിനകത്ത് എണ്ണ നിൽക്കാൻ സാധ്യതയുണ്ട്. അതിനെ അങ്ങ് കമത്തിയിടാം. ഓക്കെ, അപ്പം തീ ഓഫാക്കി. പഴംപൊരി is ready, ചായ ഓൾസോ റെഡി. നമുക്ക് ചായ കുടിക്കാം. നല്ല കടുപ്പത്തിലെ ചായയാണ് ഇവിടെ ആവശ്യം. അപ്പം കടുപ്പത്തിലെ ചായയും പഴംപൊരിയും റെഡി. ഓക്കെ, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. ഇത് കുഞ്ഞൊരു വീഡിയോ അല്ലേ, ഒരു സ്നാക്ക് നിങ്ങളെല്ലാവരും ആവശ്യം ഇഷ്ടപ്പെടുന്നതല്ലേ സ്നാക്ക്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.